ഹലോ, Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചലനസമവാക്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓരോ ചാപ്റ്ററും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓരോ സിറ്റുവേഷൻസ് തന്നിട്ടായിരിക്കും ചാപ്റ്റർ തുടങ്ങുന്നത് അല്ലേ? ഇവിടെയും ഒരു സിറ്റുവേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഒരു കുട്ടി പറയാണ്, ഈ ഒരു ട്രെയിൻ പാലം മുഴുവനായിട്ട് കടന്നു പോകാൻ എടുക്കുന്ന സമയം കണക്കാക്കാനാകുമോ? അപ്പോൾ കൂടെയുള്ളത് ആരാണാവോ? അച്ഛനായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ പറയാണ് അത് കൃത്യമായിട്ട് കണക്കാക്കാൻ പറ്റും, പക്ഷേ അതിന് ചലനത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന്. അപ്പോൾ ഇനി ചലനത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രെയിൻ എന്താ പാലം ക്രോസ് ചെയ്യുന്ന ആ ടൈം നമുക്ക് എങ്ങനെ കണക്കാക്കാൻ പറ്റും നോക്കാം. ABCD എന്ന് പറയുന്ന 4 ഇലക്ട്രിക് പോളുകൾ റോഡരികിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തടുത്ത രണ്ട് പോളുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 40 മീറ്റർ വീതമാണ് തന്നിട്ടുണ്ട്. പോൾ ബിയുടെ ചുവട്ടിൽ നിന്ന് ഒരു കുട്ടി സിയും കടന്ന് ഡിയിലെത്തി. അതിനുശേഷം ഡിയിൽ നിന്നും തിരിച്ച് സി എന്ന പോളിനരികെ എത്തി. കുട്ടി സഞ്ചരിച്ച ആകെ ദൂരം എത്ര? ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വരയ്ക്കാം. ബിയിൽ നിന്നും സി വഴി ഡിയിലെത്തി അല്ലേ? അതിനുശേഷം ഡിയിൽ നിന്നും സിയിലേക്ക് എത്തി. അപ്പോൾ ബിയിൽ നിന്നും സിയിലേക്ക് 40, സിയിൽ നിന്നും ഡിയിലേക്ക് 40, 40 + 40 80 അല്ലേ? ഇനി ഡിയിൽ നിന്നും തിരിച്ച് സിയിലേക്ക് എത്തി, വീണ്ടും 40. അപ്പോൾ 80 + 40 120 മീറ്ററാണ് കുട്ടി സഞ്ചരിച്ച ആകെ ദൂരം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കുട്ടിയുടെ ആദ്യ സ്ഥാനമായ ബിയും ഇപ്പോഴത്തെ സ്ഥാനമായ സിയും തമ്മിലുള്ള അകലം എത്രയാണ്? ആദ്യ സ്ഥാനം ബി ആണ്, ഇപ്പോൾ സിയിലാണ് അല്ലേ? ബിയും സിയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 40 മീറ്ററാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബിയിൽ നിന്ന് 40 മീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കുട്ടിയുടെ സ്ഥാനം എവിടെയെല്ലാം ആകും? ഇപ്പോൾ ബിയിൽ നിന്ന് എയിലേക്കും പോവാം, അതുപോലെ തന്നെ സിയിലേക്കും പോവാം. ബിയിൽ നിന്നും എയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 40 മീറ്ററാണ്. അതുപോലെ തന്നെ ബിയിൽ നിന്നും സിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 40 മീറ്ററാണ് അല്ലേ? ഒന്നല്ലെങ്കിൽ എയിലേക്ക് പോകാം, അല്ലെങ്കിൽ സിയിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബിയിൽ നിന്ന് 40 മീറ്റർ ദൂരം ഏത് ദിശയിൽ യാത്ര ചെയ്താൽ സിയിലെത്തും? ഇവിടെ നോക്കിയാൽ ഡയറക്ഷൻ തന്നിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡ് പടിഞ്ഞാറാണ്, റൈറ്റ് സൈഡ് കിഴക്കാണ്, മുകളിൽ വടക്ക്, താഴെ തെക്ക്. ബിയിൽ നിന്നും കിഴക്കോട്ട് സഞ്ചരിച്ചാലാണ് സിയിലെത്തുന്നത് അല്ലേ? അപ്പോൾ നമുക്കിവിടെ അടയാളപ്പെടുത്താം കിഴക്ക്. കുട്ടിയുടെ ആദ്യ സ്ഥാനമായ ബിയും ഇപ്പോഴത്തെ സ്ഥാനമായ സിയും തമ്മിലുള്ള അകലമാണല്ലോ കുട്ടിയുടെ സ്ഥാനമാറ്റത്തിൻ്റെ അളവ്. ബിയിൽ നിന്ന് 40 മീറ്റർ കിഴക്ക് ദിശയിൽ യാത്ര ചെയ്താൽ കുട്ടിക്ക് സിയിലെത്താൻ കഴിയുമല്ലോ. അതിനാൽ ബിയിൽ നിന്നും സിയിലേക്ക് കിഴക്ക് ദിശയിൽ 40 മീറ്റർ എന്നതാണ് കുട്ടിയുടെ ഈ സന്ദർഭത്തിലെ സ്ഥാനാന്തരം. അപ്പോൾ ഇവിടെ സ്ഥാനാന്തരം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അതായത് ആ കുട്ടി ബിയിൽ നിന്നും സിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കിഴക്കോട്ട് 40 മീറ്റർ ദൂരം സഞ്ചരിച്ചു. ഈ 40 മീറ്റർ ദൂരത്തെയാണ് പറയുന്നത് സ്ഥാനാന്തരം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ സ്ഥാനാന്തരം? അപ്പോൾ നമുക്ക് നോക്കാം സ്ഥാനാന്തരം എന്താണെന്നല്ലേ. രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള നേർരേഖ അകലം ഒരു നിശ്ചിത ദിശയോടുകൂടി പ്രതിപാദിക്കുന്നതാണ് സ്ഥാനാന്തരം. അപ്പോൾ സ്ഥാനാന്തരം എന്ന് പറയുന്നത് എന്താ? നേർരേഖ ദൂരമാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു നിശ്ചിത ദിശയോടുകൂടി പറയുന്നതും ആയിരിക്കണം. അപ്പോൾ അതിനെയാണ് പറയുന്നത് എന്ത്? സ്ഥാനാന്തരം എന്ന്.
മനസ്സിലാവാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞു തരാം. ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ദിശയും കൂടി ചേർത്ത് പറയുകയും ചെയ്യും. അപ്പോൾ സ്ഥാനാന്തരത്തോടൊപ്പം ദിശയും ചേർത്ത് പറയണം, അതുപോലെ തന്നെ നേർരേഖ ദൂരവുമായിരിക്കണം. ഇനി നമുക്ക് സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് നമുക്ക് നോക്കാം. സ്ഥാനാന്തരം എസ് എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ദൂരത്തിൻ്റെ യൂണിറ്റായ മീറ്റർ തന്നെയാണ് സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ്. അപ്പോൾ നമ്മൾ സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇവിടെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. സൂചിപ്പിക്കുന്ന ലെറ്റർ, അതായത് സ്ഥാനാന്തരത്തെ സൂചിപ്പിക്കുന്ന ലെറ്റർ എസ് ആണ്. അളവിനോടൊപ്പം ദിശ കൂടി പ്രതിപാദിക്കേണ്ട അളവുകളാണ് സദിശ അളവുകൾ. സദിശ അളവുകൾക്ക് അളവും ദിശയും ഉണ്ടാകും. ദിശ ആവശ്യമില്ലാത്ത അളവുകളാണ് അദിശ അളവുകൾ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സദിശ അളവുകളും അദിശ അളവുകളും എന്താണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സദിശ അളവുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അളവിനോടൊപ്പം എന്തൊക്കെ ചേർത്ത് പറയണം? ദിശയും കൂടി ചേർത്ത് പറയണം. അളവിനൊപ്പം ദിശ ചേർത്ത് പറയുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള അളവുകളാണ് അദിശ അളവുകൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? സദിശവും അദിശവും. അങ്ങനെയെങ്കിൽ സ്ഥാനാന്തരം സദിശമാണോ അദിശമാണോ? സ്ഥാനാന്തരം എന്ന് പറയുന്നത് അപ്പം എന്തായിരിക്കും? സദിശ അളവാണ് അല്ലേ? ദിശ ചേർത്ത് പറയുന്നുണ്ട്. അടുത്തൊരു സിറ്റുവേഷൻ പറഞ്ഞിരിക്കുന്നത്, കുട്ടി ബിയിൽ നിന്ന് 40 മീറ്റർ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ കുട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുട്ടി ബിയിൽ നിന്നും പടിഞ്ഞാറോട്ടാണ് സഞ്ചരിക്കുന്നത് അല്ലേ? ബിയിൽ നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ കുട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥാനം എന്ന് പറയുന്നത് ഏതായിരിക്കും? എ ആയിരിക്കും. അടുത്തത് നോക്കാം. ബിയിൽ നിന്ന് മുന്നോട്ട്, അതായത് കിഴക്ക് ദിശയിലേക്കുള്ള സ്ഥാനാന്തരം പോസിറ്റീവ് ആയി പരിഗണിക്കുകയാണെങ്കിൽ പിറകിലോട്ട്, അതായത് പടിഞ്ഞാറ് ദിശയിലേക്കുള്ള സ്ഥാനാന്തരം നെഗറ്റീവായി പരിഗണിക്കാം. ഇവയെ തിരിച്ചും എടുക്കാവുന്നതാണ്. ഒരിക്കൽ ദിശ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ തുടർന്നുള്ള പഠന പ്രക്രിയകളിൽ പോസിറ്റീവ് നെഗറ്റീവ് ദിശകൾക്ക് മാറ്റം വരുത്താൻ പാടില്ല. ഇവിടെ ആദ്യ സ്ഥാനം ബിയും അന്ത്യസ്ഥാനം എയുമാണല്ലോ. അതിനാൽ സ്ഥാനാന്തരം നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇപ്പോൾ ആ കുട്ടി ബിയിൽ നിൽക്കുകയാണ്. ബിയിൽ നിന്ന് മുന്നോട്ടാണ്, അതായത് മുന്നോട്ടെന്ന് പറയുമ്പോൾ ഏത് ദിശയാണ്? കിഴക്കോട്ട്. കിഴക്കോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ നമുക്ക് സ്ഥാനാന്തരം പോസിറ്റീവായിട്ട് എടുക്കാം. ഇനി ആ കുട്ടി പുറകിലോട്ട്, അതായത് പടിഞ്ഞാറ് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സ്ഥാനാന്തരം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ട് എടുക്കാം. ഇപ്പം അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യ സ്ഥാനം എന്ന് പറയുന്നത് ബിയും അന്ത്യസ്ഥാനം എന്ന് പറയുന്നത് എയുമാണ്. അതുകൊണ്ട് തന്നെ പുറകിലോട്ടാണ് അല്ലേ? പുറകിലോട്ടായതുകൊണ്ട് ഇവിടെ സ്ഥാനാന്തരം നെഗറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ടേബിൾ ഫില്ല് ചെയ്യാറുണ്ട്. നമുക്കതൊന്ന് ഫില്ല് ചെയ്യാം. ബിയിൽ നിന്നും സി വരെ നേരിട്ട് ആ കുട്ടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദൂരം എന്ന് പറയുന്നത് 40 മീറ്ററാണ്. ഇനി സ്ഥാനാന്തരം എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? ബിയിൽ നിന്നും സിയിലേക്കാണ് അല്ലേ? മുന്നോട്ടാണ് ചലിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ഥാനാന്തരം പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ 40 മീറ്ററാണ് വരുന്നത്. ബിയിൽ നിന്നും പുറപ്പെട്ട് ഡിയിലെത്തി തിരികെ സിയിലെത്തുമ്പോൾ ആദ്യം എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? ബിയിൽ നിന്നും ഡിയിലെത്തി അല്ലേ? ബിയിൽ നിന്നും സിയിലെത്താൻ 40, സിയിൽ നിന്നും ഡിയിലെത്താൻ 40. അപ്പോൾ 40 40 80. അതിനുശേഷം തിരികെ സിയിലേക്ക് എത്തുമ്പോൾ എത്ര വരും ആകെ ദൂരം എന്ന് പറയുന്നത്? 80 പ്ലസ് 40 കൂടി വരും അല്ലേ? 120 മീറ്ററാണ് വരുന്നത്. സ്ഥാനാന്തരം നമുക്ക് നോക്കാം. ആ കുട്ടി ബിയിൽ നിന്നും സിയിലേക്ക് ചലിക്കുമ്പോൾ 40 വരുന്നത് അല്ലേ? അവിടെ നിന്നും ഡിയിലേക്ക്, പിന്നെ അതിന് ശേഷം ഡിയിൽ നിന്നും സിയിലേക്ക്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? സിയിലാണ് നിൽക്കുന്നത്. ബിയിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ നേർരേഖ ദൂരം എന്ന് പറയുമ്പോൾ എത്ര വരും? 40 മീറ്ററാണ്. ബിയിൽ നിന്നും സിയിലേക്ക്, സിയിലാണ് ഇപ്പോൾ ആ കുട്ടി നിൽക്കുന്നത്, അതുകൊണ്ടാണ് 40 മീറ്റർ. അടുത്തത് ബിയിൽ നിന്ന് പുറപ്പെട്ട് ഡിയിലെത്തുമ്പോൾ ആകെ ദൂരം എന്ന് പറയുന്നത് ഇവിടെ 80 ആണ്. അതായത് ബിയിൽ നിന്നും സിയിലേക്ക് 40, സിയിൽ നിന്നും ഡിയിലേക്ക് 40, 40 പ്ലസ് 40 80 ആണ്. ഇപ്പോൾ ആ കുട്ടി ബിയിൽ നിന്നും പുറപ്പെട്ട് ഡിയിലെത്തുമ്പോൾ നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുന്നത് അല്ലേ? മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് 80 മീറ്റർ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ബിയിൽ നിന്ന് എ വരെ, ബിയിൽ നിന്നും എ വരെ എന്ന് പറയുമ്പോൾ പുറകിലോട്ടാണ് ചലിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് അവിടെ -40 മീറ്റർ വന്നിരിക്കുന്നത് കേട്ടോ. സ്ഥാനാന്തരം മാത്രമാണ് നമ്മൾ മൈനസും പോസിറ്റീവും ഒക്കെ എടുക്കുന്നത്. സഞ്ചരിച്ച ദൂരം മൈനസും പോസിറ്റീവും ഒന്നും ഇല്ല കേട്ടോ. ആകെ എത്ര ദൂരം സഞ്ചരിച്ചു അത് കൂട്ടി വെച്ചാൽ മതി. ബിയിൽ നിന്നും എ വരെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 40 മീറ്റർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബിയിൽ നിന്ന് എയിലെത്തി തിരികെ ബിയിലെത്തുമ്പോൾ ഇവിടെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 40 പ്ലസ് 40 80 മീറ്റർ വരും അല്ലേ? സ്ഥാനാന്തരം പൂജ്യമായിട്ടാണ് വരുന്നത്. കാരണം പുറകിലോട്ട് സഞ്ചരിക്കുമ്പോൾ മൈനസ് ആണ് സ്ഥാനാന്തരം വരുന്നത് അല്ലേ? -40 വരുന്നത്. പിന്നെ അതിനുശേഷം എയിൽ നിന്ന് വീണ്ടും ബിയിലേക്ക് എത്തുമ്പോൾ പ്ലസ് 40 വരുന്നത്. അപ്പോൾ മൈനസ് ചെയ്യുമ്പോൾ -40 പ്ലസ് 40 എന്ന് പറയുമ്പോൾ എന്ത് വരും? 0 വരും. അതുകൊണ്ട് സ്ഥാനാന്തരം 0 ആണ്. ആകെ ദൂരം എന്ന് പറയുന്നത് 80 മീറ്റർ ആണ്. ഇതുവരെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കുട്ടി എയിൽ നിന്ന് ഡിയിൽ എത്തിയ ശേഷം എയിൽ തിരിച്ചെത്തിയപ്പോൾ സഞ്ചരിച്ച ദൂരം എത്ര, സ്ഥാനാന്തരം എത്ര? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ വരയ്ക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കുട്ടി എയിൽ നിന്ന് ഡിയിൽ എത്തിയ ശേഷം, അപ്പോൾ എയിൽ നിന്നും ഡി വരെ വരയ്ക്കാം. ഈ കുട്ടിയപ്പോൾ എയിൽ നിന്നും ഡിയിലെത്തി, അതിനുശേഷം എയിൽ തിരിച്ചെത്തിയപ്പോൾ സഞ്ചരിച്ച ദൂരം എത്ര? വീണ്ടും അപ്പോൾ ഡിയിൽ നിന്നും എയിലേക്ക് പോയി. ഈ കുട്ടിക്ക് തന്നെ പണിയുന്നോടല്ലേ, ഏത് നേരം അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരാം. എയിൽ നിന്നും ഡി വരെ എത്താൻ വേണ്ടിയിട്ട് എത്ര ദൂരം സഞ്ചരിക്കണം? 120 മീറ്റർ സഞ്ചരിക്കണം അല്ലേ? അതുപോലെ തന്നെ തിരിച്ച് എയിലേക്ക് എത്താനും 120 മീറ്റർ സഞ്ചരിക്കണം. അപ്പോൾ മൊത്തം എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും ഈ കുട്ടി? 240 മീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ സ്ഥാനാന്തരം എന്ന് പറയുന്നത് എത്രയായിരിക്കും? സ്ഥാനാന്തരം 0 ആയിരിക്കും. അതായത് എയിൽ നിന്നും ഡിയിലേക്ക് പോയപ്പോൾ സ്ഥാനാന്തരം പോസിറ്റീവ് ആയിരുന്നു. ഡിയിൽ നിന്നും എയിലേക്ക് പോയപ്പോൾ ബാക്കിലോട്ടാണ് പോണത് അല്ലേ? അപ്പോൾ സ്ഥാനാന്തരം നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ സ്ഥാനാന്തരം എന്ന് പറയുന്നത് 120 മൈനസ് 120 ആണ്, അതായത് 0 ആണ് വരുന്നത്. ഇവിടെ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും ഒന്ന് തന്നെയല്ലേ? അതെ, അതായത് ആദ്യം കുട്ടി എയിൽ നിന്ന് ഡിയിലെത്തി, തിരികെ വീണ്ടും എയിൽ തന്നെ എത്തി, അപ്പോൾ ഒന്ന് തന്നെയാണ് അല്ലേ? ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് സഞ്ചരിച്ച ദൂരത്തിന് തുല്യമോ കുറവോ പൂജ്യമോ ആകാമെന്ന് പട്ടികയിൽ നിന്ന് വ്യക്തമായല്ലോ. അതായത് സ്ഥാനാന്തരത്തിൻ്റെ അളവെന്ന് പറയുന്നത് സഞ്ചരിച്ച ദൂരത്തിനേക്കാൾ കൂടുതൽ വരാം, കുറവ് വരാം, 0 വരാം. അതാണ് ആ ടേബിളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് സഞ്ചരിച്ച ദൂരവും സ്ഥാനാന്തരവും തുല്യമായി വരുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന്. സഞ്ചരിച്ച ദൂരവും സ്ഥാനാന്തരവും തുല്യമായി വരണമെന്നുണ്ടെങ്കിൽ എന്താ, നേർരേഖയിലൂടെ സഞ്ചരിക്കണം അല്ലേ? അപ്പോൾ മാത്രമാണ് എന്ത്, സഞ്ചരിച്ച ദൂരവും സ്ഥാനാന്തരവും ഒരേപോലെ വരുള്ളൂ.
ഇനി വേറൊരു സിറ്റുവേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. ഒരു കുട്ടി പി എന്ന സ്ഥാനത്ത് നിന്ന് ക്യൂ വഴി സഞ്ചരിച്ച രണ്ട് വ്യത്യസ്ത പാതകൾ ചിത്രീകരിച്ചിരിക്കുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം 2.2 എയിൽ സഞ്ചരിച്ച ദൂരം എത്ര, സ്ഥാനാന്തരം എത്ര? അതായത് കുട്ടി പിയിൽ നിന്നും ക്യൂ വഴി ആറിലെത്തി അല്ലേ? അതായത് പിയിൽ നിന്നും ക്യൂവിലെത്താൻ 60 മീറ്ററും ക്യൂവിൽ നിന്നും ആറിലെത്താൻ 40 മീറ്ററും. ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 60 + 40 100 മീറ്ററാണ് അല്ലേ? ഇവിടെ സ്ഥാനാന്തരം എന്ന് പറയുന്നത് അപ്പോൾ എത്ര വരും? സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസ് ആണ് അല്ലേ? നേർരേഖാ ദൂരത്തെയാണ് നമ്മൾ സ്ഥാനാന്തരമായിട്ട് കണക്കാക്കുന്നത്. പിയിൽ നിന്നും ആറിലേക്കുള്ള നേർരേഖാ ദൂരം എന്ന് പറയുന്നത് 80 മീറ്ററാണ്. ബി ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം 2.2 ബിയിൽ സഞ്ചരിച്ച ദൂരം എത്ര, സ്ഥാനാന്തരം എത്ര? ഇവിടെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 60 + 40 100 മീറ്റർ ആണ് വരുന്നത് അല്ലേ? സ്ഥാനാന്തരം എന്ന് പറയുന്നതും 100 മീറ്റർ തന്നെയാണ്. അതായത് നേർരേഖയിലൂടെയുള്ള ചലനമാണ്. അപ്പോൾ ഇവിടെ സ്ഥാനാന്തരവും സഞ്ചരിച്ച ദൂരവും തുല്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഏത് സന്ദർഭത്തിലാണ് സ്ഥാനാന്തരത്തിന്റെ അളവും ദൂരത്തിന്റെ അളവും തുല്യമായത്? ഏത് സന്ദർഭത്തിലാണ്? രണ്ടാമത്തെ സന്ദർഭത്തിലാണ് അല്ലേ? ഒരു വസ്തു നേർരേഖാ പാതയിലൂടെ ഒരേ ദിശയിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് സ്ഥാനാന്തരത്തിന്റെയും സഞ്ചരിച്ച ദൂരത്തിന്റെയും മൂല്യം തുല്യമാകുന്നത്. അപ്പോൾ ഒരു വസ്തു നേർരേഖയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രം, അതായത് ഒരേ ദിശയിൽ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോഴാണ് സ്ഥാനാന്തരത്തിന്റെയും സഞ്ചരിച്ച ദൂരത്തിന്റെയും അളവ് തുല്യമാകുന്നത്. അടുത്ത നമുക്ക് നോക്കാം. ഒരാളുടെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട ദൂരം, സ്ഥാനാന്തരം ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്ന ആ ഒരു പട്ടികയിൽ രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദൂരം നോക്കാം. സഞ്ചരിച്ച പാതയുടെ ആകെ നീളത്തെയാണ് ദൂരം എന്ന് പറയുന്നത് അല്ലേ? അടുത്ത പോയിന്റ് നമുക്ക് എഴുതാം, 0 ആകില്ല. സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് ഒരിക്കലും 0 ആവില്ല അല്ലേ? പിന്നെ അത് കൂടാതെ ദൂരം എന്ന് പറയുന്നത് ഒരു അദിശ അളവാണ്. സ്ഥാനാന്തരത്തിലെ പോയിന്റുകളൊക്കെ നമുക്ക് നോക്കാം. നേർരേഖാ ദൂരമാണ്, പൂജ്യവും ആകാം. അതുപോലെ തന്നെ സദിശമാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത് അല്ലേ? ദിശയും ചേർത്ത് പറയുന്നതാണ്. അതുകൊണ്ട് സ്ഥാനാന്തരം എന്ന് പറയുന്നത് സദിശമാണ്. ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം. ഒരു സ്കൂളിലെ ക്ലാസ് റൂമുകളും മറ്റു ചില ഭാഗങ്ങളുമാണ് തന്നിരിക്കുന്നത്. ഇന്റർവെൽ സമയത്ത് 9B ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടി സ്റ്റാഫ് റൂമിൽ പോയ ശേഷം സ്കൂൾ ഗാർഡനിൽ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ സമീപവും തുടർന്ന് സ്കൂൾ ഓഫീസ് വഴി തിരികെ ക്ലാസ്സിലും എത്തി. എങ്കിൽ കുട്ടിയുടെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട പട്ടിക 2, 3 പൂർത്തീകരിക്കൂ. ടേബിളിലെ ആദ്യത്തെ സിറ്റുവേഷൻ നോക്കാം. 9B ക്ലാസ്സിൽ നിന്നും സ്റ്റാഫ് റൂമിൻ്റെ മുന്നിലെത്തുമ്പോൾ ദൂരവും സ്ഥാനാന്തരവും കണ്ടുപിടിക്കണം. അപ്പോൾ 9Bയിൽ നിന്നും നേരെ സ്റ്റാഫ് റൂമിൻ്റെ അവിടേക്കാണ് കുട്ടി എത്തുന്നത്. ഇവിടെ ദൂരം എന്ന് പറയുന്നത് 15 മീറ്ററാണ്, സ്ഥാനാന്തരം എന്ന് പറയുന്നതും 15 മീറ്ററാണ് അല്ലെ? നേരേഖയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത സിറ്റുവേഷൻ നോക്കാം. 9B ക്ലാസ്സിൽ നിന്നും സ്റ്റാഫ് റൂം വഴി രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ അരികിലെത്തുമ്പോൾ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. അത് 9Bയിൽ നിന്നും സ്റ്റാഫ് റൂം വരെ 15 മീറ്ററും അവിടെ നിന്നും രാഷ്ട്രപതിയുടെ പ്രതിമ വരെ 70 മീറ്ററുമാണ് അല്ലേ? അപ്പോൾ നമുക്ക് പറയാം 70 + 15 85 മീറ്ററാണ് ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് അല്ലേ. ഇനി നമുക്കവിടെ സ്ഥാനാന്തരം കണ്ടുപിടിക്കണം. സ്ഥാനാന്തരം എന്ന് പറയുന്നത് ക്ലാസ് റൂമിൽ നിന്നും ആ കുട്ടി ഇപ്പോൾ നിൽക്കുന്നത് രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ അടുത്താണ് അല്ലേ. അപ്പോൾ ക്ലാസ് റൂമിൽ നിന്നും പ്രതിമ വരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ അവിടെ, നേരേഖാ ദൂരം 60 മീറ്റർ. അപ്പോൾ അതാണ് എന്താ സ്ഥാനാന്തരം എന്ന് പറയുന്നത്, 60 മീറ്റർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 9B class റൂമിൽ തിരിച്ചെത്തുമ്പോൾ ആ കുട്ടി തിരിച്ചെത്തിയത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓഫീസ് റൂം വഴിയാണ് ക്ലാസ് റൂമിൽ തിരിച്ചെത്തിയത് അല്ലേ. ഇപ്പോൾ ആ കുട്ടി ഇവിടെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് ആകെ 85 മീറ്ററാണ്. അതായത് 9Bയിൽ നിന്നും ആദ്യം സ്റ്റാഫ് റൂം വഴി ഗാന്ധിജിയുടെ പ്രതിമയുടെ അടുത്തെത്തി, അവിടെ നിന്നും വീണ്ടും ഓഫീസ് റൂം വഴിയാണ് ആ കുട്ടി എവിടെ എത്തുന്നത്, 9Bയിൽ തിരിച്ചെത്തുന്നത്. ഇവിടെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 15 + 70 + 80 + 15. ആകെ എത്ര കിട്ടുന്നതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 180 മീറ്ററാണ്. സ്ഥാനാന്തരം എന്ന് പറയുന്നത് 0 ആണ്. അതായത് ആദ്യം സഞ്ചരിച്ച ദൂരത്ത് തന്നെയാണ് വീണ്ടും തിരിച്ചെത്തിയത് അല്ലേ. അതുകൊണ്ട് തന്നെ സ്ഥാനാന്തരം 0 ആണ് വരുന്നത്. അടുത്തത് പ്രവേഗമാണ്. ഒരു കുട്ടിയുടെ സഞ്ചാരപാതയുടെ ചിത്രീകരണമാണ് നൽകിയിരിക്കുന്നത്. P എന്ന സ്ഥലത്ത് നിന്നും യാത്ര ആരംഭിച്ച കുട്ടി Q വഴി R എന്ന സ്ഥലത്തെത്താൻ 18 സെക്കൻഡ് സമയമെടുത്തു. Pയിൽ നിന്ന് Q വഴി R എന്ന സ്ഥലത്തെത്താൻ കുട്ടി സഞ്ചരിച്ച ആകെ ദൂരം എത്ര? തന്നിരിക്കുന്ന ചിത്രത്തിൽ Pയിൽ നിന്നും Qയിലേക്ക് എത്താൻ 40 മീറ്റർ അല്ലേ. അതിനുശേഷം Qവിൽ നിന്നും Rലെത്താൻ 50 മീറ്റർ. അപ്പോൾ ആകെ എത്ര വരും? 40 + 50 90 മീറ്ററാണ് ആകെ ദൂരം. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടി Pയിൽ നിന്ന് Q വഴി Rലേക്ക് യാത്ര ചെയ്യുമ്പോൾ കുട്ടിയുടെ വേഗം എത്ര? വേഗം കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് സഞ്ചരിച്ച ആകെ ദൂരം ബൈ സമയമാണ്. ഇവിടെ സഞ്ചരിച്ച ആകെ ദൂരം എന്ന് പറയുന്നത് 90 ആണ് അല്ലേ. അതിനുവേണ്ടി എടുത്ത സമയം എന്ന് പറയുന്നത് 18 സെക്കൻഡാണ്. വേഗം ഈക്വൽ ടു സഞ്ചരിച്ച ദൂരം ബൈ സമയം. സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 90, സമയം എന്ന് പറയുന്നത് 18 സെക്കൻഡ്. 90 ബൈ 18 5 മീറ്റർ പെർ സെക്കൻഡ് ആണ് കുട്ടി സഞ്ചരിച്ച വേഗം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടിക്കുണ്ടായ സ്ഥാനാന്തരം എത്രയാണ്? ഇവിടെ സ്ഥാനാന്തരം എന്ന് പറയുന്നത് പിയിൽ നിന്നും R വരെയുള്ള ദൂരമാണ് അല്ലേ. ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ ദൂരം ഇവിടെ എത്ര തന്നിരിക്കുന്നത്? 72 മീറ്റർ. അപ്പോൾ അതാണ് സ്ഥാനാന്തരം. 72 മീറ്റർ സ്ഥാനാന്തരം സംഭവിച്ചത് 18 സെക്കൻഡ് സമയം കൊണ്ടല്ലേ? എങ്കിൽ ഒരു സെക്കൻഡിലുണ്ടായ സ്ഥാനാന്തരം കണക്കാക്കാമല്ലോ. അപ്പോൾ ഒരു സെക്കൻഡിലുണ്ടായ സ്ഥാനാന്തരം കണക്കാക്കാൻ വേണ്ടിയിട്ട് സ്ഥാനാന്തരം ബൈ സമയം, അതായത് 18 സെക്കൻഡ് കൊണ്ടാണ് 72 മീറ്റർ ആ കുട്ടി സഞ്ചരിച്ചത് അല്ലേ. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡിലുണ്ടായിട്ടുള്ള സ്ഥാനാന്തരം കണക്കാക്കുമ്പോൾ എന്ത് ചെയ്യണം? 72 ബൈ 18 ചെയ്യണം. അപ്പോൾ അതെന്താ കിട്ടുക നമുക്ക് ആൻസർ വരുന്നത്? 4 മീറ്റർ പെർ സെക്കൻഡാണ്. ഇവിടെ പ്രവേഗം എന്താണെന്ന് തന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഒരു സെക്കൻഡിലുണ്ടായ സ്ഥാനാന്തരത്തെയാണ് പ്രവേഗം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇതിൻ്റെ ദിശ ഏതാണ്? ഇതിൻ്റെ ദിശ എന്ന് പറയുന്നത് P to R ആണോ, R to P ആണോ, P to Q, Q to R? ഇത് തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും ഇവിടെ സ്ഥാനാന്തരത്തിൻ്റെ ദിശ എന്ന് പറയുന്നത്? P to R ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത് അല്ലേ.
അതായത് സ്ഥാനാന്തരത്തിൻ്റെയും പ്രവേഗത്തിൻ്റെയും ദിശ ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായില്ലേന്ന്. അപ്പോൾ സ്ഥാനാന്തരം നമ്മൾ നേർരേഖ ദൂരമാണ് എടുക്കുന്നത് അല്ലേ? ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ ദൂരം. പ്രവേഗവും അത് തന്നെയാണ് കേട്ടോ, രണ്ടിൻ്റെയും ദിശ ഒന്ന് തന്നെയാണ്. പ്രവേഗത്തെ സൂചിപ്പിക്കുന്ന ലെറ്ററാണ് വി എന്ന് പറയുന്നത്. പ്രവേഗം കാണാനുള്ള സമവാക്യമാണ് സ്ഥാനാന്തരം ബൈ സമയം. അതായത് V is equal to S by T. സ്ഥാനാന്തരത്തെ നമ്മൾ എസ് എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ സമയത്തെ ടി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടും. അപ്പോൾ V is equal to S by T ആണ് ഇവിടെ നമ്മുടെ സമവാക്യം, പ്രവേഗം കാണാനുള്ള സമവാക്യം. ഇനി അതിൻ്റെ യൂണിറ്റ് നമുക്ക് കണ്ടുപിടിക്കണം. പ്രവേഗത്തിൻ്റെ യൂണിറ്റ് സമം സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് ബൈ സമയത്തിൻ്റെ യൂണിറ്റ്. ഇവിടെ സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ് അല്ലേ? സമയത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നതോ സെക്കൻഡാണ്. അപ്പോൾ പ്രവേഗത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡാണ്. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം. പ്രവേഗം ഒരു സദിശ അളവാണ്. സ്ഥാനാന്തരത്തിൻ്റെ ദിശയാണ് പ്രവേഗത്തിൻ്റെയും ദിശ. ഇതിൻ്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡാണ്. ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം അതിൻ്റെ സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. എന്നാൽ പ്രവേഗം കണക്കാക്കാനായി പരിഗണിക്കേണ്ടത് വസ്തു സഞ്ചരിക്കാനെടുത്ത ആകെ സമയം തന്നെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം അതിൻ്റെ സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. സ്ഥാനാന്തരം എന്ന് പറയുന്നത് ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ ദൂരമാണ് അല്ലേ? ആദ്യ സ്ഥാനത്ത് നിന്നും അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖ ദൂരത്തെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എത്രയൊക്കെ വളഞ്ഞു തിരിഞ്ഞു വന്നാലും ഈ രണ്ട് പോയിന്റ് മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല എന്ന് പറയുന്നത്. എന്നാൽ പ്രവേഗം എന്ന് പറയുന്നത് കണക്കാക്കാനായിട്ട് പരിഗണിക്കേണ്ടത് വസ്തു സഞ്ചരിക്കാനെടുത്ത ആകെ സമയം തന്നെയാണ്. അപ്പോൾ പ്രവേഗത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ സഞ്ചരിക്കാനെടുത്ത ആകെ സമയം നമ്മൾ കണക്കൂട്ടും. അതല്ലാണ്ട് നേർരേഖ ദൂരത്തിലൂടെ ആ ഒരു ഡിസ്റ്റൻസിൻ്റെ സമയം മാത്രമല്ല നമ്മൾ നോക്കണത്. എങ്ങനെയൊക്കെ വളഞ്ഞു തിരിഞ്ഞിട്ടാണോ ആ ഒരു ആദ്യത്തെ പോയിന്റിൽ നിന്നും അവസാനത്തെ പോയിന്റിലേക്ക് എത്തിയത് ആ സമയം മുഴുവൻ കണക്കാക്കും. മനസ്സിലായോ? പാഠാരംഭത്തിൽ കുട്ടി ഉന്നയിച്ച സംശയം ഇനി പരിഗണിക്കാം. 20 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്നു. ഈ ട്രെയിൻ 800 മീറ്റർ നീളമുള്ള ഒരു നേർപ്പാലം കടക്കാൻ എത്ര സമയമെടുക്കും? ഇനി നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ പാലത്തിന്റെ നീളം തന്നിട്ടുണ്ട് 800 മീറ്റർ അല്ലേ? ട്രെയിനിന്റെ നീളം എന്ന് പറയുന്നത് 200 മീറ്റർ ആണ്. പാലത്തിന്റെ നീളം തന്നിട്ടുണ്ടെങ്കിൽ അതും ട്രെയിനിന്റെ നീളം തന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി കൂട്ടണം. രണ്ടും കൂടി കൂടിക്കഴിയുമ്പോഴാണ് ആകെ സഞ്ചരിച്ച ദൂരമാണത്. മനസ്സിലായോ? അപ്പോൾ പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് 800 മീറ്ററും ട്രെയിനിന്റെ നീളം എന്ന് പറയുന്നത് 200 മീറ്ററാണ്. അപ്പോൾ ഇവിടെ സ്ഥാനാന്തരം എന്ന് പറയുന്നത് അപ്പോൾ എത്ര വരും? 1000 മീറ്ററാണ്. ഇനി ഇവിടെ പ്രവേഗം വി എന്ന് പറയുന്നത് 20 മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ട്. ഇവിടെ സ്ഥാനാന്തരവും പ്രവേഗവും തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ടി ആണ് കണ്ടുപിടിക്കേണ്ടത്. സമവാക്യം വരുന്നത് പ്രവേഗം ഈക്വൽ ടു സ്ഥാനാന്തരം ബൈ സമയമാണ് അല്ലേ? അതായത് എസ് ബൈ ടി ആണ്. ഇവിടെ നമുക്ക് ടി ആണ് കാണേണ്ടത്. അപ്പോൾ T is equal to S by V ആണ് വരുന്നത്. എസ് എന്ന് പറയുന്നത് 1000 ആണ്, വി എന്ന് പറയുന്നത് 20 ആണ്. അപ്പോൾ 1000-ൽ ഒരു സീറോയും 20-ൽ ഒരു സീറോയും ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ 100/2 ആണ് വരുന്നത്. 100 ഹരണം 2 എന്ന് പറയുന്നത് 50 സെക്കൻഡാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം 2.4 പി മുതൽ ക്യൂ വരെയുള്ള കുട്ടിയുടെ വേഗവും പ്രവേഗവും കണക്കാക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് എത്തിച്ചേരാവുന്ന നിഗമനങ്ങൾ ഏവ? അതായത് ഇതിനോട് പറഞ്ഞിട്ടുള്ള പിക്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത് പിയിൽ നിന്നും ക്യൂ വരെ കുട്ടിയുടെ വേഗവും പ്രവേഗവും കണക്കാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വേഗം എന്ന് പറയുന്നത് സഞ്ചരിച്ച ദൂരം ബൈ സമയമാണ് അല്ലേ? അതായത് പിയിൽ നിന്നും ക്യൂ വരെ 40 മീറ്ററാണ്. അതിനെടുത്ത സമയമാണ് 8 സെക്കൻഡ്. അപ്പോൾ 40/8 എന്ന് പറയുന്നത് 5 മീറ്റർ പെർ സെക്കൻഡാണ്. ഇനി പ്രവേഗം എന്ന് പറഞ്ഞാൽ എന്താ? സ്ഥാനാന്തരം ബൈ സമയമാണ്. സ്ഥാനാന്തരം എന്ന് പറയുന്നത് 40 മീറ്ററാണ്, സമയം എന്ന് പറയുന്നത് 8 സെക്കൻഡാണ്. അപ്പോൾ 40/8 5 മീറ്റർ പെർ സെക്കൻഡാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വേഗവും പ്രവേഗവും ഒന്ന് തന്നെയാണ് അല്ലേ? അതായത് നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ വേഗവും പ്രവേഗവും ഒന്ന് തന്നെയായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 25 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം 400 മീറ്റർ ദൂരം സഞ്ചരിച്ചുവെങ്കിൽ ഇതിനെടുത്ത സമയം കണക്കാക്കുക. പ്രവേഗം v is equal to 25 metre per second ആണ്. ദൂരം s is equal to 400 metre ആണ്. സമയം ടി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സമവാക്യം വരുന്നത് v is equal to s by t ആണ്. T is equal to s by v വരും അല്ലേ? അപ്പോൾ 400/25 is equal to 16 സെക്കൻഡാണ് നമ്മുടെ സമയം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 36 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന് ഒരു മിനിറ്റിലുണ്ടാകുന്ന സ്ഥാനാന്തരം എത്ര? ഇവിടെ സ്ഥാനാന്തരമാണ് കണ്ടുപിടിക്കാനുള്ളത്. പ്രവേഗം v is equal to 36 metre per second. സമയം തന്നിരിക്കുന്നത് ഒരു മിനിറ്റാണ് തന്നിരിക്കുന്നത് അല്ലേ? ഒരു മിനിറ്റ് എന്ന് പറയുമ്പോൾ അത് 60 സെക്കൻഡാണ്. നമുക്ക് ഇവിടെ സമയമൊക്കെ വേണ്ടത് സെക്കൻഡിലാണ് വേണ്ടത് അല്ലേ? അതുകൊണ്ട് നമ്മൾ മിനിറ്റിനെ സെക്കൻഡിലേക്കാക്കി മാറ്റണം. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ്. ഇനി നമ്മുടെ സമവാക്യം v is equal to s by t ആണ്. എസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? S is equal to v into t എന്നാണ് നമ്മുടെ സമവാക്യം വരുന്നത്. വിക്ക് 36, ടിക്ക് 60 കൊടുക്കുമ്പോൾ എന്ത് കിട്ടും? 2160 മീറ്ററാണ് ഇവിടെ കിട്ടുന്ന സ്ഥാനാന്തരം എന്ന് പറയുന്നത്. അടുത്തത് സമപ്രവേഗവും അസമപ്രവേഗവും. 3 കാറുകൾ 200 മീറ്റർ ദൂരം സഞ്ചരിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. കാറുകളുടെ ചലനത്തിന്റെ പ്രത്യേകതകൾ നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാർ എയുടെ പ്രവേഗം എല്ലായ്പ്പോഴും തുല്യമാണോ? കാരണമെന്ത്? അപ്പം നമുക്കിവിടെ നോക്കാം. ആദ്യത്തെ കാർ എ എന്ന് പറയുന്നത് ആദ്യം നമുക്ക് ഡിസ്റ്റൻസ് നോക്കാം. 0 to 10, 10 to 20, 20 to 30, 40, 50, 60 അങ്ങനെയാണ് വന്നിരിക്കുന്നത് അല്ലേ? ടൈം വന്നിരിക്കുന്നത് 1 സെക്കൻഡ്, 2, 3, 4, 5, 6. ഓക്കെ, അപ്പോൾ അവിടെ പ്രവേഗം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരേപോലെയാണ്. കാർ എയുടെ ഓരോ സെക്കൻഡിലെയും സ്ഥാനാന്തരം എന്ന് പറയുന്നത് തുല്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ പ്രവേഗം എല്ലായ്പ്പോഴും ഒരേപോലെ തന്നെയാണ്. ഇനി നമുക്ക് കാർ ബിയുടെ പ്രവേഗം നോക്കാം. എങ്ങനെയാണ് അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. കാർ ബിയുടെ നോക്കും, 0-ൽ നിന്നും 10 വരെ, അത് കഴിഞ്ഞിട്ട് 10 കഴിഞ്ഞിട്ട് 30, 30 കഴിഞ്ഞിട്ട് 40, 40 കഴിഞ്ഞിട്ട് 60. അപ്പോൾ ദൂരം എന്ന് പറയുന്നത് ഒരിക്കലും തുല്യമല്ല. പക്ഷേ ടൈം തുല്യമാണ് അല്ലേ? ടൈം തുല്യമാണെന്ന് വെച്ചിട്ട് ദൂരം തുല്യമില്ലെങ്കിൽ പിന്നെ പ്രവേഗം തുല്യമാവോ? ഒരേപോലെ ആവോ? ഇല്ല. അപ്പോൾ കാർ ബിയുടെ പ്രവേഗം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും തുല്യമല്ല. കാരണം പറയുന്നത് എന്താ? സ്ഥാനാന്തരം വ്യത്യസ്തമാണ് അല്ലേ? ഓരോ സെക്കൻഡിലെയും സ്ഥാനാന്തരത്തിൻ്റെ അളവെന്ന് പറയുന്നത് വ്യത്യസ്തമാണ്.
ഇതിൻ്റെ ആൻസർ പറയാം, പ്രവേഗം തുല്യമല്ല, ഓരോ സെക്കൻഡിലുമുള്ള സ്ഥാനാന്തരത്തിൻ്റെ അളവ് വ്യത്യസ്തമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വാഹനങ്ങളുടെ ടയർ കറങ്ങുന്ന അവസരത്തിൽ അതിൽ പറ്റിയിരിക്കുന്ന ചെളി തെറിച്ചു പോകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഓരോ സമയത്തും ചെളി തെറിക്കുന്നത് ഒരേ ദിശയിലാണോ? അല്ലല്ലോ, കാറിൻ്റെ ടയർ കറങ്ങുന്നത് റൗണ്ടിലാണ് കറങ്ങുന്നത് അല്ലേ? വട്ടത്തിൽ കറങ്ങുമ്പോൾ ഓരോ സമയത്തും ചെളി തെറിച്ചു പോകുന്നത് പല പല ഡയറക്ഷനിലായിരിക്കും. വർത്തുള പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ചലനദിശ എല്ലായ്പ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായല്ലോ. ഒരു വസ്തുവിൻ്റെ ചലനദിശ മാറിക്കൊണ്ടിരുന്നാൽ ആ വസ്തുവിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ചലനത്തിൻ്റെ ദിശ മാറുന്നതിനനുസരിച്ചിട്ട് പ്രവേഗവും മാറുന്നാണ് പറയുന്നത്. ഓരോ സെക്കൻഡിലും കാർ സിയുടെ പ്രവേഗം തുല്യമാണോ? ഇവിടെ പ്രവേഗം മാറുന്നുണ്ടോ? ഇവിടെ വേഗത്തിൻ്റെ അളവ് മാറുന്നില്ലെങ്കിൽ പോലും ദിശ മാറുന്നതിലാണ് പ്രവേഗത്തിന് വ്യത്യാസം ഉണ്ടാകുന്നത്. സി എന്ന് പറയുന്ന കാറിൻ്റെ പ്രവേഗം നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയാൽ സമയം 1 2 3 4 അങ്ങനെ പോകുന്നുണ്ട് അല്ലേ? ഇനി നമുക്ക് സ്ഥാനാന്തരം നോക്കാം. സ്ഥാനാന്തരവും തുല്യമാണ് അല്ലേ? അപ്പോൾ ഇവിടെ സമയവും സ്ഥാനാന്തരവും തുല്യമാണ്. പിന്നെ ഇവിടെ എന്താ മാറിക്കൊണ്ടിരിക്കുന്നത്? പ്രവേഗത്തിൻ്റെ ദിശയിലാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതായത് ഇവിടെ വേഗത്തിൻ്റെ അളവ് മാറുന്നില്ലെങ്കിൽ പോലും ദിശ മാറുന്നതിലാണ് പ്രവേഗത്തിന് വ്യത്യാസം ഉണ്ടാകുന്നത്. ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിരുന്നാൽ ആ വസ്തു സമപ്രവേഗത്തിലാണ്. അപ്പോൾ ഇവിടെ സമപ്രവേഗം എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത്? അതായത് ഒരു വസ്തു ഒരേ ദിശയിൽ തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുക, സമയത്തിൻ്റെ ഇടവേളകൾ തുല്യമാവുക, അതുപോലെ തന്നെ സ്ഥാനാന്തരവും തുല്യമായി വരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു പ്രവേഗത്തെ പറയുന്നതാണ് സമപ്രവേഗം എന്ന് പറയുന്നത്. ഇനി പറയുന്ന കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് അടയാളപ്പെടുത്തി വെക്കണം കേട്ടോ. വേഗം, ദിശ എന്നിവ മാറിയാൽ പ്രവേഗം മാറും. ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാറിയാലും പ്രവേഗത്തിന് മാറ്റം വരും. വസ്തുവിൻ്റെ പ്രവേഗത്തിന് മാറ്റമുണ്ടെങ്കിൽ അത് അസമപ്രവേഗമായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? പ്രവേഗത്തിൽ മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വേഗത്തിൽ മാറ്റം ഉണ്ടായാൽ പ്രവേഗം മാറും, ദിശയിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാലും പ്രവേഗം മാറും. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ പ്രവേഗത്തിന് മാറ്റമുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത് അസമപ്രവേഗത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇനി ഇവിടെ താഴെ തന്നിരിക്കുന്ന ആ ഒരു പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാർ എക്ക് സമപ്രവേഗമായിരുന്നു. അതിൻ്റെ കാരണം എന്താ? പ്രവേഗത്തിൻ്റെ അളവോ ദിശയോ മാറുന്നില്ല. ഇനി നമുക്ക് കാർ ബിയുടെ കാര്യം നോക്കാം. കാർ ബിയുടെ സമപ്രവേഗമായിരുന്നോ? അല്ലല്ലോ, അസമപ്രവേഗമാണ് അല്ലേ? കാരണത്തിൽ നമുക്ക് പറയാം പ്രവേഗത്തിൻ്റെ അളവ് മാറുന്നു, ദിശ മാറുന്നില്ല. കാർ സിയിലും ഇതേപോലെ തന്നെ അസമപ്രവേഗമാണ്, അതായത് പ്രവേഗത്തിൻ്റെ അളവ് മാറുന്നില്ല, ദിശ മാറുന്നു. ഇതിൽ നിന്നും സമപ്രവേഗവും അസമപ്രവേഗവും മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഇനി താഴെ തന്നിട്ടുള്ള സന്ദർഭങ്ങളെ സമപ്രവേഗം അസമപ്രവേഗം എന്ന് പറഞ്ഞ് തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. മുകളിൽ നിന്നും താഴേക്കിട്ട കല്ലിൻ്റെ ചലനം, അത് നമുക്ക് അസമപ്രവേഗത്തിൽ കൊടുക്കാം. അതായത് മുകളിൽ നിന്ന് കല്ല് താഴേക്ക് വരുമ്പോൾ ഭൂമിയുടെ ഒരു ആകർഷണ ബലം കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്താ, കുറച്ചും കൂടി സ്പീഡിലായിരിക്കും ആ കല്ല് താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ സ്പീഡ് കൂടി കൂടിയായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അസമപ്രവേഗമാണെന്ന് പറയാം. പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് സമപ്രവേഗമാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ബസ്, അത് അസമപ്രവേഗമാണ്. കാരണം ബസ് എപ്പോഴും ഒരേ സ്പീഡിലായിരിക്കില്ല സഞ്ചരിക്കുക അല്ലേ? പിന്നെ ഇവിടെ പറയാം ഒരു ട്രെയിൻ ഒരേ ദിശയിൽ സമവേഗത്തിൽ സഞ്ചരിക്കുന്ന അവസരം, അത് നമുക്ക് പറയാം എന്താ, സമപ്രവേഗമാണെന്ന് പറയാം അല്ലേ? അടുത്തത് ഊഞ്ഞാലാടുന്നത്. ഊഞ്ഞാലാടുന്നത് അസമപ്രവേഗമാണ്. ഊഞ്ഞാൽ എപ്പോഴും ഒരേ സ്പീഡിലായിരിക്കില്ല അല്ലേ ആടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല സ്പീഡിലാടിയതിന് ശേഷം പിന്നെ അതിൻ്റെ സ്പീഡ് കുറയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ അസമപ്രവേഗം വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.